തമിഴ്നാട്ടിലെ വിഷമദ്യ ദുരന്തത്തിൽ നിരവധി ജീവൻ നഷ്ടമായിട്ടും എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഒരക്ഷരം മിണ്ടുന്നില്ല എന്ന് ചോദിച്ച് രൂക്ഷമായി ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് BJP നേതാവ് രാജീവ് ചന്ദ്രശേഖർ. തമിഴ്നാട് എക്സൈസ് മന്ത്രിയുടെ രാജി ഉൾപ്പെടെ DMK സർക്കാരിൽ നിന്ന് എന്ത് നടപടിയാണ് ഈ വിഷയത്തിൽ എടുത്തതെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഇത് വ്യക്തമാക്കണമെന്നും രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെടുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഏറ്റവും വലിയ വിഷമദ്യ ദുരന്തങ്ങളിലൊന്നാണ് തമിഴ്നാട്ടിലെ കള്ളക്കുറിച്ചിയിൽ നടന്നത്. ഭരണഘടനയെക്കുറിച്ച് ഇപ്പോഴും ബഹളമുണ്ടാക്കുകയും ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്ന രാഹുലിന്റെ കോൺഗ്രസ് തമിഴ്നാട്ടിലെ തങ്ങളുടെ ഇന്ത്യ സഖ്യ കക്ഷികളുടെ സർക്കാരിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല. ഇത് തികച്ചും ഞെട്ടിപ്പിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. തമിഴ്നാട് എക്സൈസ് മന്ത്രിയോട് എത്രയും വേഗം രാജി ആവശ്യപ്പെടുന്നതുൾപ്പെടെ DMK സർക്കാരിൽ നിന്ന് എന്ത് നടപടികളാണ് തങ്ങൾ ആവശ്യപ്പെടുന്നതെന്ന് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും വ്യക്തമാക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെ നഷ്ടം എങ്ങനെ ലഘൂകരിക്കുമെന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കണമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് എങ്ങനെയെങ്കിലും കുറച്ച് പണം നൽകി എന്നേക്കുമായി നഷ്ടപരിഹാരം നൽകാമെന്ന ഈ വിശ്വാസം തന്നെ നാണക്കേടാണ്. തമിഴ്നാട്ടിലെ ഈ ദുരന്തത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധി സംസാരിക്കുകയും പരിഹരിക്കേണ്ടത് എങ്ങനെയെന്ന് പറയുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. തമിഴ്നാട്ടിലെ ഇന്ത്യ സർക്കാരിന്റെ അവഗണനയുടെ അനന്തരഫലമായി ജീവൻ നഷ്ടപ്പെട്ട 56 പേരുടെ കുടുംബാംഗങ്ങളുടെയും ജീവിതം അദ്ദേഹം എങ്ങനെ നന്നാക്കും എന്നാണ് ചോദിക്കുന്നതും. അതേസമയം 57 പേരാണ് കള്ളക്കുറിച്ചി ദുരന്തവുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ടിരിക്കുന്നത്. ഈ സംഭവത്തിൽ BJP അധ്യക്ഷൻ K അണ്ണാമലയുടെ നേതൃത്വത്തിലുള്ള തമിഴ്നാട് BJP നേതാക്കളുടെ സംഘം ഗവർണർ RN രവിയെ രാജ്ഭവനിൽ സന്ദർശിച്ചു. തിങ്കളാഴ്ച ജില്ലാ ഭരണകൂടം പുറത്തുവിട്ട പുതുക്കിയ വിവരമനുസരിച്ച് അനധികൃത മദ്യം കഴിച്ച് തമിഴ്നാട്ടിൽ മരിച്ചവരുടെ എണ്ണം 57ആയി. സംസ്ഥാനത്തെ വിവിധ സർക്കാർ ആശുപത്രികളിൽ 156 പേരാണ് അനധികൃത മദ്യം കഴിച്ച് ചികിത്സയിൽ കഴിയുന്നത്. ഈ വിഷയത്തിലാണിപ്പോൾ രാജീവ് ചന്ദ്രശേഖർ രാഹുൽ ഗാന്ധിക്കെതിരെ ആഞ്ഞടിക്കുന്നത്.
അതേസമയം ഇക്കഴിഞ്ഞ ജൂൺ 18-നാണ് കള്ളക്കുറിച്ചി നഗരസഭയുടെ അതിർത്തിയിലുള്ള കരുണാപുരത്ത് അനധികൃതമായി വിറ്റ വിഷം കലർത്തിയ മദ്യം വാങ്ങി കുടിച്ച് നിരവധി പേർ മരണത്തിനിരയായത്. അന്ന് രാത്രി 11 മണിയോടെ 17 പേരാണ് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് മരണപ്പെട്ടത്. അർദ്ധരാത്രിയോടെ മരണസംഖ്യ ക്രമാതീതമായി ഉയർന്നു. പുലർച്ചെയോടെ മരണസംഖ്യ 29ആയി. തുടർന്ന് രോഗബാധിതരായ നിരവധി പേർ ചികിത്സയ്ക്ക് ആശുപത്രികളിൽ പ്രവേശിക്കപ്പെടുകയും ചെയ്തു. ജീവൻ നഷ്ടമായതിൽ ഞെട്ടലും വേദനയും ഉണ്ടെന്നാണ് മുഖ്യമന്ത്രി MK Stalin അടക്കം വ്യക്തമാക്കിയത്. പ്രതികളെ തുടർന്ന് അറസ്റ്റ് ചെയ്തു. ഇത് തടയുന്നതിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും ഞങ്ങൾ ഉരുക്ക് കൈകൊണ്ട് അടിച്ചമർത്തും, ഇത്തരം അക്രമികളെക്കുറിച്ച് പൊതുജനങ്ങൾ പരാതിപ്പെട്ടാൽ നടപടിയെടുക്കുമെന്നായിരുന്നു ആരോഗ്യമന്ത്രി M Subramanian ഉൾപ്പെടെ രണ്ട് മന്ത്രിമാർ കല്ലുറിച്ചിയിലെത്തി വ്യക്തമാക്കിയത്. ദുരിതബാധിതർക്ക് സാധ്യമല്ല വൈദ്യസഹായവും നിലവിൽ ഉറപ്പാക്കിയെന്നാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ 3 ദിവസത്തിനിടെ വിവിധ സ്ഥലങ്ങളിലായാണ് വിഷമദ്യം കുടിച്ച് നിരവധി പേർ മരിച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. News desk Karma News.